കലാലോകത്ത് നിന്ന് മറ്റൊരു വിയോഗ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഈ അടുത്തിടെയായി കലാലോകത്ത് നിന്നും നിരവധി പേരാണ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയിട്ടുള്ളത്. ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വേർപാടുകളൊക്കെ കണ്ണീരോർമ്മകളാണ് സമ്മാനിക്കുന്നത്. അത്തരത്തിൽ ഏറെ ആരാധകരുള്ള ഒരു നടനാണ് അന്തരിച്ചിരിക്കുന്നത്. ഹാസ്യ കലാകാരനും തമിഴ് സിനിമാ നടനുമായ റോബോ ശങ്കറാണ് അന്തരിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. വ്യാഴാഴ്ച ടെലിവിഷൻ പരിപാടിയുടെ ചിത്രീകരണത്തിനിടെ കുഴഞ്ഞു വീണ ശങ്കറിനെ ആശുപത്രിയിലെത്തിച്ചിരുന്നു. എന്നാൽ രാത്രിയോടെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. മിമിക്രി കലാകാരനായിരുന്ന ശങ്കറിന് സ്റ്റേജിൽ യന്ത്രമനുഷ്യനെ അനുകരിച്ചാണ് റോബോ ശങ്കർ എന്ന പേര് കിട്ടിയത്. സ്റ്റാർ വിജയിലെ കലക്കപ്പോവത് യാറ് എന്ന ഹാസ്യ പരിപാടിയിലൂടെയാണ് ഇദ്ദേഹം ശ്രദ്ധേയനായി മാറിയത്. വിജയ് സേതുപതി നായകനായ ഇതർക്കു തന്നെ അസൈപ്പെട്ട ബാലമുരുകയിലൂടെ സിനിമയിലെത്തി. വായെ മൂടി പേശവും, ടൂറിംഗ് ടോക്കീസ്, മാരി തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ ടെലിവിഷൻ പരിപാടികളിലൂടെയും വെബ് സീരീസുകളിലൂടെയും ഇദ്ദേഹം ജനങ്ങൾക്ക് ചിരപരിചിതനാണ്. ഇടക്കാലത്ത് മഞ്ഞപ്പിത്തം ബാധിച്ച് അവശനായ ശങ്കർ ആരോഗ്യം വീണ്ടെടുത്ത് അഭിനയരംഗത്തേക്ക് വീണ്ടും സജീവമാകുന്നതിനിടെയാണ് മരണം അദ്ദേഹത്തെ തട്ടിയെടുത്തത്. വൃക്കയുടെയും കരളിന്റെയും പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്ന് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം. ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.